Bigg Boss Malayalam season സിക്സിൽ ഗംഭീര ട്വിസ്റ്റുകൾ നടക്കാൻ പോകുന്നുവോ? സിജോയുടെ റീ എൻട്രി നാല് തൊട്ട് അഞ്ച് വരെ വൈൽഡ് കാർഡ് എൻട്രീസ്. ആ വൈൽഡ് കാർഡുകളിൽ കോമണേഴ്സ് ഉണ്ടാകാനുള്ള ചാൻസുകളുണ്ടോ? ഏ ലാലേട്ടൻ ഇന്ന് വന്ന് എന്തായിരിക്കും പറയാൻ പോകുന്നത്? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ എല്ലാരും നമ്മുടെ റോക്കിയുടെ ഇജക്ഷന് ശേഷം കാത്തിരിക്കുകയാണ് എന്താണ് നടക്കാൻ പോണത്. ഒരു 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 ന്യൂട്രലായിട്ട് ഒരു വളരെ താഴ്ന്ന ബേസിൽ ബിഗ് ബോസ് പൊക്കോണ്ടിരിക്കുകയാണെന്ന് തോന്നുമായിരിക്കും. പക്ഷെ കണ്ടന്റ് ഉണ്ട്, നമുക്ക് തോന്നും എല്ലാം തകർന്നു കഴിഞ്ഞു എന്നൊക്കെ. പക്ഷെ ആവശ്യത്തിനുള്ള ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു ഈ ആഴ്ച, അല്ലേ? നമുക്ക് എനിക്ക് തീരെ അയ്യോ ഒന്നുമില്ല, ആരും ഒന്നും കളിക്കുന്നില്ല, ആരും വാ തുറക്കുന്നില്ല, എല്ലാവരും സൈഡിൽ പോയി ഒതുങ്ങിയിരിക്കുകയാണ്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കളിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് തന്നെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കറിയുണ്ട്, എല്ലാ സമമിശ്രമായ കറിയൊക്കെ ഉണ്ട്, ഉപ്പില്ല, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം എന്നുള്ള രീതിയിലുള്ള പോലെ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് വൈൽഡ് കാർഡ് എൻട്രീസ് വരാൻ പോകുന്നത്, അല്ലേ? അപ്പോ സിജോയുടെ കാര്യവും പറയാം. അപ്പൊ വൈൽഡ് കാർഡ് എൻട്രീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഒന്നാമത്തെ കാര്യം എനിക്ക് കൺഫേംഡ് അല്ല, ആദ്യമേ കൺഫർമേഷൻ ഞാൻ പറയില്ല. ചാൻസുകൾ കാണുന്നത് ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ വൈൽഡ് കാർഡ് എൻട്രീസ് ഉള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് അടുത്ത ആഴ്ച. ഉം അപ്പോൾ അതിനകത്ത് കുറെ പേരിങ്ങനെ മെസ്സേജിൽ പറയുന്നുണ്ട് അഞ്ച് വൈൽഡ് കാർഡ് വരുമോ ഇല്ലയോ എന്ന്. എത്ര വൈൽഡ് കാർഡ് വരുമെന്നൊന്നും അറിയില്ല. ഇപ്പൊ അഞ്ച് വൈൽഡ് കാർഡ് തമിഴ് ബിഗ് ബോസിൽ വന്ന പോലെ അഞ്ച് വൈൽഡ് കാർഡ് ഒന്നിച്ച് കയറും. അപ്പം അതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും കോമണേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ്, അതെ മെയിൽ കോമണേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ്. കാര്യം ഇതുവരെ രണ്ട് പെൺകുട്ടികളെയാണ് അകത്തേക്ക് എടുത്തേക്കുന്നത്. എന്നാൽ രണ്ട് ആൺകുട്ടികൾ മെയിൽ കോമണേഴ്സ് അകത്ത് കയറിയാലോ നമുക്ക് നോക്കാം. അത് ചാൻസ് ആണ് ഞാൻ പറയണത്. അതിനൊരു കൺഫർമേഷൻ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ഉടനെ തന്നെ ആ കയറാൻ പോകുന്നേ മെയിൽ, അങ്ങനെയല്ല, ചാൻസ് ആണ് ഞാൻ പറയുന്നത്, കൺഫേംഡ് അല്ല. മെയിൽ കോമണേഴ്സ് കയറാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. കാര്യം അവർക്കൊരവസരം കിട്ടാമല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം മെയിൽ കോമണേഴ്സ് കയറും എന്നുള്ളത് ചാൻസുകൾ മാത്രമാണ്. എന്നാൽ സൂപ്പർ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള വൈൽഡ് കാർഡുകളെ നോക്കാം, ഏ ആരൊക്കെ ആകുന്നുള്ളത്. അതിനെക്കുറിച്ച് ഒന്നും എനിക്കൊരു പിടി കിട്ടിയിട്ടില്ല. കൺഫേം ആവുമ്പോൾ പറയാം. ഇങ്ങനെ പേരുകളൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, പക്ഷേ അതൊക്കെ കൺഫേം ആവുന്നുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോ ഇങ്ങനെ നാലഞ്ച് വൈൽഡ് കാർഡ് വരുവോ അതോ ഇല്ലേ കണ്ടറിയാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാന്ന് ഉറപ്പാണെന്ന് എനിക്ക് തോന്നുന്നത് സിജോയുടെ റീ എൻട്രി. അതെ, സിജോയുടെ റീ എൻട്രിക്കുള്ള ചാൻസുകൾ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ തന്നെയാണ്. സിജോനെ പുറത്താക്കാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. അതും കൺഫേം ആയിട്ട് സിജോ ദാ ഇപ്പൊ കയറുമെന്ന് പറയാനും എനിക്ക് പറ്റത്തില്ല. കാരണം സിജോ കയറാനുള്ള ചാൻസുകളാണ്. കാര്യം ബിഗ് ബോസ് തന്നെ പറഞ്ഞു നിങ്ങളെ പുറത്താക്കാനും നമുക്ക് നോക്കാം എന്നുള്ള ബിഗ് ബോസിന്റെ സൗണ്ടിലുണ്ട്. കാര്യം അവിടെ വെച്ച് നടന്നൊരു പ്രശ്നമാണ്, അതുകൊണ്ട് മുറിവേറ്റതാണ് താടി, ഒന്നാമത് താടിയെല്ലിനാണ് പരിക്ക്. അപ്പോ സിജോ കയറാൻ വേണ്ടി ഉള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈസ്റ്ററിൻ്റെ അന്ന് സിജോ തിരിച്ച് കയറാനുള്ള ചാൻസുകൾ വളരെ വളരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് സിജോയുടെ റീ എൻട്രിക്ക് കാണുന്നുണ്ട്. അപ്പോ സിജോയുടെ ഞാൻ പറഞ്ഞു, സിജോയുടെ ഗെയിമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല. സിജോ അവിടെ ഉണ്ട്, സിജോയുടെ ഒരു സ്ഥാനം അവിടെ ഉണ്ട്. സിജോ എല്ലാവരും സിജോനെ കുറിച്ച് എല്ലാവരും വർത്താനം പറയുന്നുണ്ടായിരുന്നു. സിജോ ഫസ്റ്റ് വീക്കിൽ കളിച്ചായിരുന്നു. സിജോയും റോക്കിയും കൂടെയാണ് കളിച്ചത്. അപ്പോൾ തൊട്ട് സിജോ നോട്ട് ചെയ്യാൻ തുടങ്ങി. സിജോയുടെ സിംഗിൾ ഗെയിം ഈ ആഴ്ച നമുക്ക് കാണാമായിരുന്നു. പക്ഷേ പക്ഷേ ആ ഒരു ഭാഗ്യം കിട്ടിയില്ല. കാരണം വെച്ചാൽ സിജോ അപ്പോഴാണ് റോക്കിയായിട്ടുള്ള പ്രശ്നം വന്ന് പുറത്തു പോയത്. അപ്പോൾ ഇപ്പോഴും ഈ ആഴ്ച സിജോ കയറിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് സിജോയുടെ ഹെൽത്ത് കണ്ടീഷൻ നല്ലതാണെന്നാണ് അറിയാൻ സാധിച്ചത്. കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ഒരു അകത്ത് പുറത്ത് പുറമേ ഒന്നും കാണത്തില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം എന്തായിരുന്നാലും സിജോ നാളെ അല്ലെങ്കിൽ ഈസ്റ്ററിൽ, അതായത് ഈസ്റ്റർ എപ്പിസോഡിന് അകത്ത് കയറുമെന്നുള്ളത്. അപ്പോൾ സിജോയുടെ റീ എൻട്രി ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് നോക്കാം. ഏകദേശം റീ എൻട്രി ഉണ്ടാകാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അതേപോലെ തന്നെ വൈൽഡ് കാർഡുകളുടെ കാര്യം ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഉറപ്പിക്കാം. നാലോ അഞ്ചോ എന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും ഒന്നിൽ കൂടുതലുണ്ട്, അത് ഉറപ്പിച്ചോളൂ. അതിന് കോമണേഴ്സിന്റെ ചാൻസുകളും വളരെ കൂടുതലാണ്. കോമണേഴ്സ് റീ എൻട്രി, അതെ റീ എൻട്രി അല്ല സോറി, കോമണേഴ്സ് വൈൽഡ് കാർഡ് എല്ലാം കൂടെ തെറ്റിപ്പോണ്. അത് ഇന്ന് കയറുമെന്നൊന്നും എനിക്കറിയില്ല, അതൊക്കെ നമുക്ക് നോക്കാം. സമയം കിടക്കുകയല്ലേ, ലാലേട്ടന്റെ പ്രൊമോ പോലും വന്നില്ല. അതിന് മുന്നേ ഞാനിവിടെ നിന്ന് പറയണെന്തിനാ ലാലേട്ടന്റെ പ്രൊമോ വരട്ടെ, അവിടെ ഷൂട്ട് കിടക്കുകയാണ്. ഷൂട്ടൊക്കെ കഴിയട്ടെ അല്ലേ, അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നോക്കാം. നാളെ നാളെ ആണെങ്കിൽ പറയാം, മറ്റാണെങ്കിൽ അടുത്ത ആഴ്ചയാണെങ്കിൽ അപ്പം പറയാം. ഓക്കെ, നമുക്ക് നോക്കാം. കോമണേഴ്സ് വൈൽഡ് കാർഡ് നമ്മൾ അന്നേ പറഞ്ഞായിരുന്നു അല്ലേ, എന്നാണ് ഈ കോമണേഴ്സിന്റെ ഒരു വിവാദമൊക്കെ വന്നായിരുന്നല്ലോ, രണ്ട് ഗേൾസിനെ എടുക്കുന്നു, പിന്നെ റസ്മിന്റെ കാര്യം വെച്ചിട്ടൊക്കെ കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ വന്നായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞ ശോ ഒരു ആൺകുട്ടിയും കൂടെ എടുക്കണമായിരുന്നു കോമണേഴ്സിൽ നിന്ന്. സോ അങ്ങനെ വന്നാൽ വളരെ നല്ലതായിരുന്നു, രണ്ട് ആൺകുട്ടികൾ കോമണേഴ്സിൽ നിന്ന് വൈൽഡ് കാർഡായിട്ട്, എന്നാൽ നല്ല സൂപ്പർ ആയിരുന്നേനെ. കാര്യം Bigg Boss season six ആദ്യത്തെ ഘട്ടം കഴിയുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടം തുടങ്ങാൻ, എനിക്കത് മൂന്ന് ഘട്ടം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. രണ്ടാമത്തെ ഘട്ടം തുടങ്ങാൻ പോവുകയാണ്, അത് കഴിഞ്ഞിട്ടൊരു മൂന്നാം ഘട്ടം ഉണ്ടാവും. അങ്ങനെയാ ഈ ബിഗ് ബോസ് പൊക്കോണ്ടിരിക്കുന്നത്. ആ അവസാനത്തെ പത്ത് അറുപതാമത്തെ ദിവസം നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഇരുപത് ദിവസത്തിൽ നടന്നു കഴിഞ്ഞു. ഇനി എന്താന്നുള്ളത് ബാക്കി കാണാം. പിന്നെ ഇന്ന് ലാലേട്ടന്റെ പ്രൊമോ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇപ്പം മറ്റേ ചെറിയൊരു പ്രൊമോ വരും, ലാലേട്ടൻ ഹോട്ടലിനകത്ത് നിന്ന് സംസാരിക്കണത്. അത് കഴിഞ്ഞ് വരാൻ പോണ ലാലേട്ടൻ സ്റ്റേജിലുള്ള പ്രൊമോ ആണ്. അപ്പൊ ഇതിനകത്ത് ഇന്നത്തെ മെയിൻ ലാലേട്ടന്റെ വിഷയം ജിൻഡോ ആയിരിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ജിൻഡോ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അറിയാലോ നിങ്ങൾക്ക്, എനിക്ക് തന്നെ ലാലേട്ടൻ മൊത്തം സ്പേസും തരണം എന്നുള്ള രീതിയിൽ ഉള്ള കുറ്റങ്ങളൊക്കെ തലയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ജിൻഡോയെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും, അപ്പൊ ജാസ്മിന്റെ കുറെ റൂൾ ബ്രേക്ക് ഉണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുമായിരിക്കും. പിന്നെ പവർ റൂം ടാസ്കിനെ കുറിച്ചും പിന്നെ ജാൻമണിയുടെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ സംസാരിക്കുള്ളൂ. പിന്നെ ഈ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ ഗബ്രി വിഷയം സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. ഇനി സംസാരിക്കുമെന്നും ഇനി സംസാരിക്കുന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ നിങ്ങൾ ഒന്നിച്ച് നടക്കരുത് അങ്ങനെയൊന്നും സംസാരിക്കുന്ന ചാൻസ് വളരെ കുറവാണ്. അതൊക്കെ ഹിന്ദിയിലൊക്കെ സൽമാൻ മാത്രമേ അങ്ങനത്തെ ഒരു സംസാരം ഞാൻ കേട്ടിട്ടുള്ളൂ. അല്ലാണ്ട് ലാലേട്ടനൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പോയിട്ട് നിങ്ങൾ ഇനി ഒന്നിച്ച് നടക്കരുത് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല, എനിക്ക് പ്രതീക്ഷയില്ല.
കഴിഞ്ഞ തവണ അവർക്ക് മനസ്സിലാകേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ട് കാര്യം കണ്ടസ്റ്റൻസിനെ തന്നെ എണീപ്പിച്ച് നിർത്തിയിട്ട് അവരെ കൊണ്ടാണ് ലാലേട്ടൻ പറയിപ്പിച്ചത് കേട്ടാ. ആ അപ്പൊ അപ്പൊ അവർക്ക് മനസ്സിലാക്കി കോണമായിരുന്നു. ഇതിപ്പോ അവർക്ക് അറിയാം അവർ എയറിലാണെന്ന്. ഇന്നലത്തെ ലൈവിൽ കണ്ടില്ലായിരുന്നാ എയറിലാണെന്ന് ഋഷി എല്ലാരും ഗബ്രിയോട് പറയുന്നുണ്ട്, ഗബ്രി ആ എയറിലാണ്, ഇപ്പൊ ഇതും കൂടെ കഴിയുമ്പോ എയറാവും, ഇങ്ങനെ അവർക്ക് അറിയാം. അപ്പൊ അവരെ അറിഞ്ഞിട്ട് കളിക്കുന്നിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഇപ്പൊ തോന്നുന്നു ഇന്നലത്തെ ആ ലൈവ് കണ്ടപ്പോ. സോ അതങ്ങനെ പോവും. ഇപ്പൊ നമുക്ക് ലാലേട്ടന്റെ പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ലൈവിനകത്ത് ജിൻഡോ മസാജ് ചെയ്യാണ്, എൻ്റെ ചവിട്ടി തിരുമ്മൽ ആരെ, നമ്മുടെ അർജുനെ. ബാക്കിയൊക്കെ ഇങ്ങനെ കൂളായിട്ട് പോവുകയാണ്. യമുനയും ശ്രീരേഖ ഇരുന്നുകൊണ്ട് നമ്മളാണ് പവർഫുൾ ലേഡീസ് എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ ആഴ്ച നമ്മളെ എല്ലാവരെയും നമ്മൾ നിരീക്ഷിച്ചു, രണ്ടാമത്തെ ആഴ്ച അല്ലെങ്കിൽ നമ്മളെ മേലെ കയറുമായിരുന്നെല്ലാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ആഴ്ച എന്തായാലും എവിക്ഷൻ ഇല്ല, കാര്യം വോട്ടിംഗ് ലൈൻസ് ക്ലോസ്ഡ് ആണ്. ഓൾറെഡി രണ്ടുപേര് പുറത്താണല്ലോ. അത് കഴിഞ്ഞ് അന്ന് ഒരാളകത്തേക്കും കയറും. അപ്പോൾ ഗെയിം മൊത്തത്തിലൊന്ന് മാറും കേട്ടോ. ഗെയിമിൻ്റെ ഒരു ഗതി ഈ ആഴ്ച തൊട്ട് മാറും. സിജോ അകത്ത് കയറി കഴിഞ്ഞാൽ സിജോയ്ക്ക് കളിക്കാൻ പറ്റൂല്ലെന്നൊന്നും എനിക്കൊരു പിടിയില്ല. കാര്യം ഓൾറെഡി നല്ല ഒരു ഒരു മെഡിക്കൽ കണ്ടീഷൻ കഴിഞ്ഞിട്ടാണ് കയറുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ചാടി എണീറ്റ് നിന്ന് കളിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം എന്തായിരുന്നാലും സിജോയുടെ ഗെയിം. പക്ഷേ ഈ വൈൽഡ് കാർഡുകളിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. വൈൽഡ് കാർഡുകളിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. സിജോയുടെ കാര്യം എനിക്ക് അറിയത്തില്ല, പ്രതീക്ഷ ഇല്ലെന്നല്ല, അറിയത്തില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അയ്യോ കയറി വന്നിട്ട് എന്താടാന്നൊന്നും പറഞ്ഞ് നമുക്കൊരാൾ ഒരു വയ്യായം കഴിഞ്ഞ് കയറി വരെയില്ല, അപ്പോൾ ഒരു ടൈം കൊടുക്കേണ്ടി വരും. പക്ഷേ വൈൽഡ് കാർഡുകൾ കളിച്ചാൽ സൂപ്പറായിരിക്കും. വൈൽഡ് കാർഡുകൾക്ക് ഈ ഒരു സീസൺ തൂക്കാം എന്നുള്ള പ്രതീക്ഷയും കൂടുതലാണ്. കാര്യം എല്ലാവരുടെ കളിയും കണ്ടിട്ട് വരെയാണ്, എല്ലാവരുടെ ഗെയിമും പുറത്തു നിന്ന് മനസ്സിലാക്കിയിട്ട് വരെയാണ്. അപ്പോൾ പല ആൾക്കാരെയും മലത്തി അടിക്കാൻ പറ്റും. അതുപോലെ ഗേൾസ്, ഫീമെയിൽ കണ്ടസ്റ്റൻസ് വളരെ സ്ട്രോങ് ആണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ. അവരെയും മലർത്തി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫീമെയിൽ വൈൽഡ് കാർഡും വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരാൾ മതി, ബാക്കി ഇപ്പം മെയിൽ വൈൽഡ് കാർഡുകൾ മെയിൽ വൈൽഡ് കാർഡുകൾ തന്നെ വേണം. കാര്യം ആണുങ്ങൾ കുറവാണല്ലോ. അപ്പം മെയിൽ വൈൽഡ് കാർഡും വേണം, അതേപോലെ ഒരു ഫീമെയിലെങ്കിലും വേണം. അത് മലർത്തി അടിക്കാൻ പറ്റുന്ന ഫീമെയിൽ ആയിരിക്കണം. പക്ഷെ നമ്മൾ പുറമേ നമുക്ക് തോന്നും നമ്മൾ പോയി മലർത്തി അടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു. പക്ഷെ അകത്ത് കയറിയാൽ അങ്ങനെ പറ്റണമെന്നില്ല. സോ അത് അവരുടെ കുറ്റമല്ല, അത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. നമ്മൾ പുറത്തുനിന്ന് വിചാരിക്കും നമ്മൾ അത് ചെയ്യും, പക്ഷെ അകത്തെ കണ്ടീഷൻ തന്നെ വേറെയാണ്. അത് ചെയ്യാൻ പറ്റുന്നത് വളരെ കുറവാണ്. അപ്പൊ ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം, എത്ര വൈൽഡ് കാർഡ് വരുമോ, അതിൽ കോമണേഴ്സ് ഉണ്ടാവുമോ, സിജോയുടെ റീ എൻട്രി ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പൊ അടുത്ത ചിലപ്പോൾ പ്രൊമോ അപ്ഡേറ്റ് ആയിരിക്കും വരുന്നത്, അതുമായിട്ട് വരാം. അതുവരേക്കും ബൈ.